അതായത് യു കെയിൽ ഒരുപാട് പേര് ഇങ്ങനത്തെ ഗവൺമെൻറ്റിൻ്റെ സാമൂഹ്യ സുരക്ഷാ പദ്ധതികൾ തെറ്റായ രീതിയിൽ ഫേക്കായിട്ടൊക്കെ സ- സഹായം സ്വീകരിച്ച് ജീവിക്കുന്ന ആൾക്കാരുണ്ട് എന്നുള്ളതാണ്. അതായത് ജോലിക്ക് പോകാൻ മടിയുള്ള ആൾക്കാരൊക്കെ പലരും എന്ത് ചെയ്യും, ഈ പറഞ്ഞ പല കാറ്റഗറിയിലൊക്കെ ഗവൺമെൻറ് ആനുകൂല്യങ്ങൾ വാങ്ങി ജീവിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടുപിടിച്ചിട്ടാണ് ഗവൺമെൻറ് യു കെ ഗവൺമെൻറ് ഇപ്പോൾ ഇങ്ങനെ ഒരു സംഭവം കൊണ്ടുവന്നിരിക്കുന്നത്. അതായത് ഗവൺമെൻറ് വിലയിരുത്തൽ പ്രകാരം ഏകദേശം രണ്ടായിരത്തി മുപ്പത് ആകുമ്പോഴത്തേക്ക് ഒന്നേ പോയിൻറ്റ് മൂന്ന് ദശലക്ഷം ആൾക്കാർ ഈ പദ്ധതിയിൽ നിന്നും പുറത്താകും. അതായത് ഈ പദ്ധതിയുടെ ആനുകൂല്യങ്ങൾ ഒന്നേ പോയിൻറ്റ് മൂന്ന് ദശലക്ഷം ആൾക്കാർക്ക് ലഭ്യമാകില്ല എന്നുള്ളതാണ് ഗവൺമെൻറ് വിലയിരുത്തൽ. അത്രയും ആൾക്കാർ ഫേക്കായിട്ട് ഈ പദ്ധതിയിൽ പദ്ധതിയുടെ ഗുണങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി ഇതിപ്പോൾ ഇന്ത്യക്കാരെയും മലയാളികളൊക്കെ എങ്ങനെ ബാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ യു കെയിൽ ഒരുപാട് പേര് കുടിയേറ്റക്കാർ ഇന്ത്യക്കാരുണ്ട്, മലയാളികളുണ്ട് അല്ലേ. ഇന്ത്യൻ വംശജരായിട്ടുള്ള ഒരുപാട് പേർക്ക് ഈ പറഞ്ഞ ഈ പദ്ധതികൾ ഒരുപാട് സഹായകരമാണ്. പലരും ഈ ഒരു പദ്ധതിയുടെ പ്രകാരം ജീവിക്കുന്ന ആൾക്കാരുണ്ട്, ഒട്ടേറെ ആൾക്കാരുണ്ട്. ഇവർക്കുള്ള ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഈ സാമൂഹിക സുരക്ഷാ പദ്ധതികൾ ഉപകാരപ്രദമായിരുന്നു. അപ്പോൾ ഇത് വെട്ടിക്കുറക്കുന്നതിലൂടെ ഒരുപാട് പേർക്ക് ഇതിന്റെ ഗുണങ്ങൾ നഷ്ടപ്പെടുകയാണ്. അപ്പോൾ ഈ ഒരു പി ഐ പിക്ക് ഇനി അപേക്ഷിക്കുന്ന സമയത്ത് മാനദണ്ഡങ്ങൾ കർക്കശമാവുന്നതിലൂടെ ഒരുപാട് പേർക്ക്, ഇപ്പം നിലവിലുള്ള ഒരുപാട് പേർക്ക് എനിക്ക് ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ഈ മാനദണ്ഡം കർക്കശമാക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി അവരുടെ സാമ്പത്തിക സ്ഥിതിയെല്ലാം അന്വേഷിക്കുക, തത്ഫലമായിട്ട് അവർക്ക് ഇതിൻ്റെ ആവശ്യമില്ല എന്ന് വരുമ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പദ്ധതിയിൽ നിന്ന് അവരെ ഔട്ടാവാൻ വേണ്ടി സാധ്യതയുണ്ട്. മലയാളികളായാലും ഇന്ത്യക്കാരായാലും പ്രത്യേകിച്ച് നമ്മളാണല്ലോ ഇങ്ങനത്തെ എന്തെങ്കിലും ആനുകൂല്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ആൾക്കാർ. അപ്പോൾ പിന്നെ അതേപോലെ ഒരുപാട് പേര് ബെനിഫിറ്റ് ഈ പറഞ്ഞ ചൈൽഡ് കെയർ ബെനിഫിറ്റ് ഉപയോഗിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്, മലയാളികൾ തന്നെ. അപ്പോൾ ഇതെല്ലാം ചിലപ്പോൾ ചില മാനദണ്ഡങ്ങളൊക്കെ കർക്കശമാവുന്നതനുസരിച്ച് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്.